നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
താനൂരിൽ മത്സ്യബന്ധനത്തിനിടെ കടലിൽ കുഴഞ്ഞുവീണ് മത്സ്യത്തൊഴിലാളി മരണപ്പെട്ടു. താനൂർ അങ്ങാടി സ്വദേശി കൂട്ടേരിക്കടവത്ത് അക്ബറാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിയോടെ താനൂർ ഹാർബറിനു പടിഞ്ഞാറ് വെച്ചാണ് സംഭവം. മത്സ്യബന്ധനത്തിനിടെ വല വലിച്ച് വള്ളത്തിൽ കയറ്റവേ നാൽപ്പത്തിരണ്ടുകാരനായ അക്ബർ കടലിലേക്ക് തളർന്നു വീഴുകയായിരുന്നു. ഉടൻ തോണിയിലുണ്ടായിരുന്നവർ കരക്കെത്തിച്ച് ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഞായറാഴ്ച പുലർച്ചെ അഞ്ചരയോടെ തക്ബീർ എന്ന വള്ളത്തിൽ മത്സ്യബന്ധനത്തിന് പോയതായിരുന്നു സംഘം. രാവിലെ ഒമ്പത് മണിയോടെയായിരുന്നു സംഭവം. പരേതനായ മുഹമ്മദ് കുട്ടിയാണ് പിതാവ്. കുഞ്ഞിപ്പാത്തുട്ടി മാതാവും ഫാത്തിമ ഭാര്യയുമാണ്. അലി അഷ്കർ, അസ്മ, ഷാഹിദ, ഫസീല എന്നിവർ സഹോദരങ്ങളാണ്. താനൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. Editor live, Tanur.